Hi all, psc notes by sk എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2023 നടന്ന Company Board LGS എക്സാമിന്റെ, അതായത് മെയിനിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. 10th level main ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ അതിലെ സയൻസ് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതിന്റെ കൂടെ അനുബന്ധ ഫാക്ട്സും അത് ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട്, ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്നും പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ദഹന വ്യവസ്ഥയുടെ ഭാഗം ആമാശയം, ചെറുകുടൽ, വൻകുടൽ, അന്നനാളം. അപ്പൊ ദഹനം കഴിഞ്ഞിട്ട് ആഹാര പദാർത്ഥങ്ങള് നമ്മളുടെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ദഹന വ്യവസ്ഥയുടെ ഭാഗമാണ് ചോദിച്ചത്. അത് ചെറുകുടൽ ആണ് കേട്ടോ. അപ്പൊ ചെറുകുടലിൽ വെച്ചിട്ടാണ് ദഹിച്ച ആഹാര പദാർത്ഥം നമ്മുടെ ശരീരത്തിലേക്ക്, അല്ല സോറി, നമ്മുടെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. വൻകുടലിൽ വെച്ചിട്ട് ജലമാണ് മെയിനായിട്ടും ആഗിരണം ചെയ്യപ്പെടുന്നത് കേട്ടോ. അപ്പൊ അതും കൂടെ ഓർമ്മിച്ച് വെക്കുക, ജലം കൂടുതലായും ആഗിരണം ചെയ്യപ്പെടുന്നത് വൻകുടലിൽ വെച്ചിട്ടാണ്. ഇനി അടുത്തത്, ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം നിശാന്ധത, വർണ്ണാന്ധത, ഗ്ലോക്കോമ, തിമിരം. നമുക്കറിയാം ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. കൂടാതെ സിറോഫ്താൽമിയയും ജീവകം എയുടെ അപര്യാപ്തത രോഗമാണ്. അപ്പൊ ജീവകം എ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞ നമുക്ക് വരുന്നതാണ് എന്ത്? നിശാന്ധത എന്ന് പറയുന്നത്. മങ്ങിയ വെളിച്ചത്തിൽ കണ്ണ് കാണാത്ത അവസ്ഥയാണ് നിശാന്ധത. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയാണ്. ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്നും പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ദഹന വ്യവസ്ഥയുടെ ഭാഗമാണ് ചെറുകുടൽ. പിന്നെ ജലം ആഗിരണം ചെയ്യപ്പെടുന്നത് വൻകുടലിൽ വെച്ചിട്ടാണ്. ജീവകം എയുടെ അപര്യാപ്തത രോഗങ്ങളാണ് നിശാന്ധതയും സിറോഫ്താൽമിയയും. ഓക്കെ, അടുത്തത് സങ്കര ഇനം തക്കാളി ഏത്? അനാമിക, പവിത്ര, ഹരിത, മുക്തി. അതിൽ മുക്തിയാണ് തക്കാളി കേട്ടോ. സങ്കര ഇനം തക്കാളിക്ക് എക്സാമ്പിൾ ആണ് ഏതെന്ന് പറയുന്നത്? മുക്തി എന്ന് പറയുന്നത്. അപ്പം അനാമിക എന്ന് പറയുന്നത് വെണ്ടയാണ്, പവിത്ര എന്ന് പറയുന്നത് നെല്ലാണ്, ഹരിത എന്ന് പറയുന്നത് വഴുതിനയാണ്. ഓക്കെ, അനാമിക, വെണ്ട, പവിത്ര, നെല്ല്, ഹരിത, വഴുതിന, മുക്തി, തക്കാളി. ഇപ്പൊ ചോദിച്ച ക്വസ്റ്റിന്റെ ആൻസർ മുക്തിയാണ്. കേരളത്തിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതി എവിടെയാണ്? തെന്മല കേട്ടോ. അപ്പൊ അത് ഓർമ്മിച്ച് വെക്കുക, കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതിയാണ് തെന്മല എന്ന് പറയുന്നത്, കൊല്ലം ജില്ലയിലാണ്. ഓക്കെ, പിന്നെ ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് ആണ് എന്ന് പറയുന്നത് നീലഗിരി. അതും കൂടെ ഇവിടെ ഓർമ്മിച്ച് വെക്കുക, ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് ആണ് നീലഗിരി. അടുത്തത്, പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന വാതകം nitrogen, hydrogen, oxygen, carbon dioxide. അത് ബേസിക് ക്വസ്റ്റ്യൻ ആണ്, നമുക്കെല്ലാം അറിയുന്നതാണ്. പ്രകാശ സംശ്ലേഷണം അല്ലെ, സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം. അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്ന വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. എന്നാൽ സസ്യങ്ങൾ ശ്വസിക്കാൻ ഉപയോഗിക്കുന്ന വാതകം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓക്സിജൻ ആണ് കേട്ടോ. അപ്പൊ സസ്യങ്ങൾ ശ്വസിക്കാൻ ഉപയോഗിക്കുന്ന വാതകം ചോദിച്ചു കഴിഞ്ഞാൽ ഓക്സിജൻ ആണ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് പ്രയോജനപ്പെടുത്തുന്ന വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. ഓക്കെ, ഇനി അടുത്തത് ഇന്ത്യ നിർമ്മിച്ച Covid vaccine Covaxin, Sputnik, Pfizer, Johnson and Johnson. പറയാം, ഇന്ത്യ തദ്ദേശീയമായി, അതായത് ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചെടുത്ത വാക്സിൻ ആണ് എന്ന് പറയുന്നത് കോവാക്സിൻ. കോവിഷീൽഡും കോവാക്സിനും ഒക്കെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച വാക്സിനാണ് കോവാക്സിൻ എന്ന് പറയുന്നത്. ICMR-ഉം അതുപോലെ തന്നെ ഭാരത് ബയോടെക്കും ചേർന്നിട്ടാണ് കോവാക്സിൻ നിർമ്മിച്ചത്. അപ്പൊ അത് ഓർമ്മിക്കുക, ICMR-ഉം ഭാരത് ബയോടെക്കും ചേർന്നിട്ടാണ് കോവാക്സിൻ നിർമ്മിച്ചത്. പിന്നെ റഷ്യയുടേതാണ് എന്ന് പറയുന്നത് സ്പുട്നിക് കേട്ടോ. റഷ്യയുടെ കോവിഡ് വാക്സിനാണ് സ്പുട്നിക്. പിന്നെ ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച ആദ്യത്തെ കോവിഡ് വാക്സിൻ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫൈസർ ആണ് കേട്ടോ. അപ്പൊ അത് ഓർമ്മിക്കണേ. ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച ലോകത്തിലെ ആദ്യത്തെ കോവിഡ് വാക്സിൻ ആണ് ഫൈസർ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഓർമ്മിച്ചു വെക്കുക. ഇന്ത്യ നിർമ്മിച്ച ആദ്യത്തെ കോവിഡ് വാക്സിൻ കോവാക്സിൻ ആണ്. പിന്നെ സ്പുട്നിക് റഷ്യയുടെ വാക്സിൻ ആണ്. ഫൈസർ എന്താണ്? ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച ആദ്യത്തെ വാക്സിൻ ആണ് എന്ന് പറയുന്നത് ഫൈസർ. ഓക്കെ, ഇവിടെ പറഞ്ഞ ക്വസ്റ്റ്യൻസ് സങ്കര ഇനം തക്കാളി മുക്തിയാണ്. കേരളത്തിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? തെന്മലയാണ്. പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന വാതകം കാർബൺ ഡയോക്സൈഡ് ആണ്. ഇന്ത്യ നിർമ്മിച്ച കോവിഡ് വാക്സിൻ കോവാക്സിൻ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നിപ്പ രോഗത്തിന് കാരണമായ ജീവി? Bacteria, fungus, virus, protozoa. അപ്പൊ അതിലെ നിപ്പ രോഗത്തിന് കാരണമായിട്ടുള്ള ജീവിയാണ് വൈറസ്. നിപ്പ വൈറസ് എന്നാണ് നമ്മൾ പറയുക അല്ലെ, നിപ്പ വൈറസ്. പിന്നെ എന്താണ് നിപ്പ? ബാക്ടീരിയ കാരണം ഉണ്ടാകുന്ന രോഗമാണ് സിഫിലിസ്. ഫംഗസ് മുഖേന ഉണ്ടാകുന്ന ഒരു രോഗമാണ് അത്ലറ്റ്സ് ഫൂട്ട്. ഒരു പ്രോട്ടോസോവ രോഗമാണ് കാലാസർ അല്ലെങ്കിൽ ലീഷ്മാനിയാസിസ്. അപ്പൊ മൂന്നിനും ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിപ്പ രോഗത്തിന് കാരണമാകുന്നത് വൈറസ് ആണ്. ബാക്ടീരിയ കൊണ്ടുണ്ടാകുന്ന രോഗമാണ് സിഫിലിസ്. ഒരു ഫംഗസ് രോഗമാണ് അത്ലറ്റ്സ് ഫൂട്ട്. ഒരു പ്രോട്ടോസോവ രോഗമാണ് കാലാസർ അല്ലെങ്കിൽ ലീഷ്മാനിയാസിസ്. ഓക്കെ, ഇനി മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യുന്ന രീതിയാണ് ചാലനം, സംവഹനം, വികിരണം. ഇതൊന്നുമല്ല, വികിരണമാണ് ഉത്തരം അല്ലെ. എന്താണ്? ഒരു മാധ്യമവും ഇല്ലെങ്കിലും താപം എന്താവും? പ്രേഷണം ചെയ്യപ്പെടും. ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് ഒഴുകിക്കോളും. അതായത് നമുക്ക് സൂര്യന്റെ കാര്യം ആലോചിച്ചാൽ മതി. സൂര്യനിൽ നിന്ന് പ്രകാശവും താപവും അടങ്ങിയ രശ്മികൾ ഭൂമിയിലേക്ക് എത്താൻ ശൂന്യതയിലൂടെയാണ് അതിവിടെ എത്തുന്നത്, ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് എന്താവശ്യമില്ല? താപം പ്രേഷണം ചെയ്യാൻ എന്താവശ്യമില്ല? മാധ്യമം ആവശ്യമില്ല. പിന്നെ നമുക്കറിയാലോ മെറ്റൽ ചൂടാകുന്നത് എന്തിന് എക്സാമ്പിൾ ആണ്? ചാലനത്തിനാണ് അല്ലെ. നമ്മൾ ഒരു പിന്നെ മെറ്റൽ ദണ്ട് അല്ലെങ്കിൽ ലോഹ ദണ്ടൊക്കെ ചൂടാക്കുന്ന സമയത്ത് അതിന്റെ ഒരു അഗ്രം ചൂടാക്കി കഴിഞ്ഞാൽ മറ്റേ അഗ്രത്തിലേക്ക് എന്ത് വരുന്നുണ്ട്? ചൂട് താപം പ്രേഷണം ചെയ്യപ്പെടുന്നുണ്ട്. അത് ചാലനമാണ്. പിന്നെന്താണ്? തന്മാത്രകളുടെ ചലനം കൊണ്ട് താപം സംവഹിക്കുന്ന രീതിയാണ് എന്ന് പറയുന്നത് സംവഹനം. ഉദാഹരണം എന്താണ്? വെള്ളം ചൂടാക്കുന്നത് അല്ലെ. വെള്ളം ചൂടാക്കുന്നതിന് എക്സാമ്പിൾ ആണ്. വെള്ളം ചൂടാക്കുന്ന സമയത്ത് അതിന്റെ താഴെയുള്ള കണികൾ ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയർന്ന് അങ്ങനെ ആ ചക്രം ഇങ്ങനെ പൂർത്തിയാവുകയാണ് ചെയ്യുന്നത്. അപ്പം മെറ്റൽ ചൂടാക്കി കഴിഞ്ഞാൽ അതിന്റെ ഒരു അഗ്രത്തിൽ നിന്ന് മറ്റൊരു അഗ്രത്തിലേക്ക് ഊർജം കൈമാറി വരുന്നത് ചാലന മുഖേനയാണ്. എന്നാൽ തന്മാത്രകളുടെ ചലനം കൊണ്ട് പിന്നെ എന്താണ് താപം പ്രേഷണം ചെയ്യുന്ന രീതിയാണ് സംവഹനം. അതുപോലെ കടൽക്കാറ്റും കരക്കാറ്റും ഒക്കെ ഉണ്ടാകാൻ കാരണമായിട്ടുള്ള പ്രതിഭാസവും എന്ത് തന്നെയാണ്? സംവഹനം ആണ് കേട്ടോ. അപ്പൊ അതും കൂടെ ഇവിടെ ഓർമ്മിച്ച് വെക്കുക. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, രണ്ട് സമതല ദർപ്പണങ്ങളുടെ ഒരു ജോഡി അരികുകൾ ചുവടെ കൊടുത്തിരിക്കുന്ന ഏത് കോണളവിൽ ക്രമീകരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രതിബിംബം ലഭിക്കുക? 90 ഡിഗ്രി, 30 ഡിഗ്രി, 60 ഡിഗ്രി, 45 ഡിഗ്രി. അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞത്? രണ്ട് സമതല ദർപ്പണങ്ങൾ അല്ലേ, രണ്ട് സമതല പ്ലെയിൻ മിറേഴ്സ് അല്ലെങ്കിൽ നമ്മൾ കണ്ണാടി, നമ്മുടെ കണ്ണാടിയില്ലേ നമ്മൾ മുഖം നോക്കുന്ന അത് എങ്ങനെ, ഇത് എങ്ങനെ ക്രമീകരിക്കുമ്പോ, ഇങ്ങനെ ക്രമീകരിക്കുമ്പോഴാണോ അതോ ഇതെങ്ങനെ ക്രമീകരിക്കുമ്പോഴാണ്, അതായത് ഇങ്ങനെ ഒരു കണ്ണാടിയായി, ഇനി അടുത്ത കണ്ണാടി ഇങ്ങനെ ഇവിടെ വെക്കുകയാണ്. അപ്പൊ അത് എങ്ങനെ വെച്ചാൽ, അതായത് ഈ കണ്ണാടിയും ഈ കണ്ണാടിയും തമ്മിലുള്ള കോണളവ്, അതായത് ഇവിടെ വെക്കുന്ന കോണളവ് എത്രയാണെങ്കിലാണ് ഏറ്റവും കൂടുതൽ പ്രതിബിംബം ലഭിക്കുക എന്നാണ്. ഇവിടെ ഉത്തരം 30 ഡിഗ്രിയാണ്. അതായത് ഇത് തമ്മിലുള്ള കോണളവ് കുറയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രതിബിംബങ്ങൾ ലഭിക്കുന്നത്. കോണളവ് കുറയുമ്പം പ്രതിബിംബങ്ങളുടെ എണ്ണം കൂടുന്നു. അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട തത്വം. ഇനി അങ്ങനെ ആകുന്ന സമയത്ത് ഇവിടെ ഏറ്റവും കുറവ് പ്രതിബിംബങ്ങൾ ലഭിക്കുന്നത് 90 ഡിഗ്രിയിൽ വെക്കുമ്പോഴായിരിക്കും. ഇനി ഇവിടെ നോക്കേണ്ടത് നമുക്ക് പ്രതിബിംബങ്ങളുടെ എണ്ണം കാണാനുള്ള ഇക്വേഷൻ ആണ്. പ്രതിബിംബങ്ങളുടെ എണ്ണം n സമം 360 ബൈ തീറ്റ. തീറ്റ എന്ന് വെച്ചാൽ ആംഗിൾ ആണ്. അതായത് നമ്മളിപ്പോ 30 ഡിഗ്രി ഒക്കെ പറഞ്ഞില്ലേ, എങ്ങനെ, അതായത് ഈ കണ്ണാടികൾക്കിടയിലുള്ള അല്ലെങ്കിൽ പ്രതിബിംബങ്ങൾക്ക് സോറി മിറേഴ്സിന് ഇടയിലുള്ള കോണളവ്, അതാണ് തീറ്റ, -1 ആയിരിക്കും. അപ്പൊ അതൊന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. പ്രതിബിംബങ്ങളുടെ എണ്ണം സമം 360 ബൈ തീറ്റ -1. അപ്പൊ ഇവിടെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ കിട്ടിക്കോളും. അപ്പൊ എന്താ കിട്ടുക? അപ്പൊ നമ്മൾ 30 ഡിഗ്രി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 11 ആൻസർ കിട്ടുക. പിന്നെ 90 ഡിഗ്രി ആണെങ്കിൽ എത്ര കിട്ടും? 3 ആൻസർ കിട്ടുക അല്ലെ. 360 ബൈ 90 എന്ന് പറയുമ്പോൾ എത്ര വരും? 4, 4 - 1 എന്ന് പറയുന്ന സമയത്ത് 3. മനസ്സിലായില്ലേ? അപ്പൊ പ്രതിബിംബങ്ങളുടെ എണ്ണം കൂടുതൽ ലഭിക്കുന്നത് കോണ് കുറയുമ്പോഴാണ്. മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെ ആൻസർ 30 ഡിഗ്രി. അടുത്തത്, നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വാതകമാണ് ഹൈഡ്രജൻ, ഓക്സിജൻ, ക്ലോറിൻ, ഇതൊന്നുമല്ല, ഹൈഡ്രജൻ. അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ വാതകം സ്വതന്ത്രമാകുന്നു. അതാണ് ഇതിന്റെ തത്വം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വാതകമാണ് ഹൈഡ്രജൻ. ഓക്കെ, ഇനി അടുത്തത്, ദ്രാവകത്തിൽ ഒരു വസ്തുവിന്റെ ഭാരനഷ്ടവും അത് ആദേശം ചെയ്യുന്ന ദ്രാവകത്തിന്റെ ഭാരവും തുല്യമാണ്. പ്രശസ്തമായ തത്വം ആരുടേതാണ്? Archimedes, Newton, Galileo, Edison. പ്ലവന തത്വമാണ്, അത് കൊണ്ടുവന്നത് ആരാണ്? ആർക്കിമിഡീസ് ആണ് കേട്ടോ. അപ്പൊ അത് ഓർമ്മിച്ചു വെക്കുക. ദ്രാവകത്തിൽ ഒരു വസ്തുവിന്റെ ഭാരനഷ്ടവും നമുക്കറിയാം, വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ എന്താണ് അതിന് നമ്മൾ പുറത്ത് കാണുന്ന അതിന് എയറിലുള്ള വെയിറ്റ് എവിടെ ഉണ്ടാവൂല, പിന്നെ വാട്ടറിനകത്ത് അല്ലെങ്കിൽ വെള്ളത്തിനകത്ത് ഉണ്ടാവൂല. അപ്പൊ അതിലുള്ള ഭാരനഷ്ടവും അതുപോലെ തന്നെ വെള്ളത്തിലേക്ക് അത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം അതിൽ നിന്ന് പുറത്തു പോവുമല്ലോ പാത്രത്തിൽ നിന്ന്. അപ്പൊ ആ പുറത്തു പോകുന്ന ദ്രാവകത്തിന്റെ ഭാരവും എന്തായിരിക്കും? തുല്യമായിരിക്കും. മനസ്സിലായില്ലേ? വെള്ളത്തിൽ വെച്ച് നമ്മൾ ഒരു വസ്തുവിന്റെ ഭാരം നോക്കിക്കഴിഞ്ഞാൽ അപ്പൊ എന്താണ്, എയറിലുള്ള പിന്നെ ഭാരം ഇതിലുണ്ടാവില്ല. അപ്പൊ പിന്നെ ഭാരത്തിൽ കുറവ് വരും. അപ്പൊ ആ കുറഞ്ഞ ഭാരവും അതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിലേക്ക് ആ വസ്തു ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം പുറത്തേക്ക് പോവല്ല, അപ്പൊ കിട്ടുന്ന പിന്നെ വെള്ളത്തിന്റെ ഭാരവും എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പൊ വസ്തുവിന് വെള്ളത്തിലുള്ള അല്ലെങ്കിൽ ദ്രാവകത്തിലുള്ള ഭാരനഷ്ടവും അത് ദ്രാവകത്തിലേക്ക് ഇടുമ്പോൾ ഉണ്ടാകുന്ന ആദേശം ചെയ്യുന്ന വെള്ളത്തിന്റെ ഭാരവും എന്തായിരിക്കും? തുല്യമായിരിക്കും. അത് ആരുടെ നിയമമാണ്? ആർക്കിമിഡീസിന്റെ നിയമമാണ് കേട്ടോ. അപ്പൊ അത് ഓർമ്മിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ഐസ് ഉരുകി ജലമാകുമ്പോൾ അതിന്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കുന്നു? കൂടുന്നു, കുറയുന്നു, തുല്യമായിരിക്കും, ആദ്യം കൂടുന്നു പിന്നെ കുറയുന്നു. ഉത്തരം കുറയുന്നു. അതായത് ഐസ് ഉരുകി ജലമാകുന്ന സമയത്ത് അതിന്റെ സാന്ദ്രത കൂടുകയാണ് ചെയ്യുക. അതായത് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഐസ് ജലത്തില് ഐസ് പൊങ്ങിക്കിടക്കുകയാണ് ചെയ്യുക. അപ്പൊ ജലത്തിന് സാന്ദ്രത കൂടുതലാണ്, ഐസിന് സാന്ദ്രത കുറവാണ്. അപ്പൊ ഐസ് ഉരുകി ജലമാകുന്ന സമയത്ത് അതിന്റെ സാന്ദ്രത കുറയുന്നു. അപ്പൊ സാന്ദ്രതന്റെ ഇക്വേഷൻ എന്താണ്? സാന്ദ്രത ഡെൻസിറ്റി സമം എന്താണ്? മാസ് ബൈ വോള്യമാണ്, അല്ലെങ്കിൽ മാസ് ബൈ വ്യാപ്തമാണ് അല്ലേ? അപ്പൊ വ്യാപ്തം മാസ് ഇവിടെ സ്ഥിരമാണ്, കോൺസ്റ്റന്റ് ആണ്. അപ്പൊ ഇവിടെ എന്താണ് ഡെൻസിറ്റി എന്താവാ ചെയ്യുന്നത്? കൂടുകയാണ് ചെയ്യുന്നത്. ഡെൻസിറ്റി കൂടുന്ന സമയത്ത് വോള്യം അല്ലെങ്കിൽ വ്യാപ്തം എന്താവണം? കുറയണം. കാരണം എന്താ? മാസ് കോൺസ്റ്റന്റ് അല്ലേ? അപ്പൊ ഇവിടെ ഡെൻസിറ്റി കൂടണമെങ്കിൽ വോളിയം എന്താവണം? കുറയാണ് വേണ്ടത് കേട്ടോ. വോളിയം കുറയുന്നു. അപ്പം ഇവിടെ നോക്കുക, ഡെൻസിറ്റിയുടെ ഇക്വേഷൻ എന്താണ്? മാസ് ബൈ വ്യാപ്തമാണ്. അപ്പൊ ഇവിടെ മാസ് കോൺസ്റ്റന്റ് ആണ്. അപ്പൊ ഡെൻസിറ്റി, അതായത് ഐസ് വെള്ളമായി മാറുന്ന സമയത്ത് സാന്ദ്രത എന്താവാ ചെയ്യുന്നത്? സാന്ദ്രത കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം വ്യാപ്തം കുറയും. അടുത്തത്, ബഹിരാകാശ ടൂറിസം ലക്ഷ്യമിട്ട് ജെഫ് ബെയ്സോസ് ആരംഭിച്ച ബ്ലൂ ഒറിജിന്റെ ആദ്യ ബഹിരാകാശ യാത്രയിലെ യാത്രികൻ ആര്? Rakesh Sharma, Michael Collins, Jeff Bezos ഇവരാരുമല്ല. അപ്പൊ ആരാണ്? ജെഫ് ബെയ്സോസ് ആണ് കേട്ടോ. അയാൾ തന്നെയാണ് ആദ്യം പോയത്. ബഹിരാകാശ ടൂറിസം ലക്ഷ്യമിട്ട് ജെഫ് ബെയ്സോസ് ആരംഭിച്ച, അതിന്റെ പേരൊന്ന് നോക്കുക, ബ്ലൂ ഒറിജിന്റെ ആദ്യ ബഹിരാകാശ യാത്രികയിലെ യാത്രികൻ ജെഫ് ബെയ്സോസ് ആണ്. ഇനി അപ്പോളോ 11 ചാന്ദ്രദൗത്യത്തിലെ കമാൻഡ് മൊഡ്യൂളിന്റെ പൈലറ്റ് ആയിരുന്ന വ്യക്തി 2021 ഏപ്രിൽ 21-ന് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ത്? Neil Armstrong, Edwin Aldrin, Michael Collins ഇവരാരുമല്ല. Michael Collins ആണ് കേട്ടോ. അപ്പൊ അത് ഓർമ്മിക്കുക. അപ്പോളോ നമുക്കറിയാം, അപ്പോളോ 11 എന്താണ് ആദ്യമായിട്ട് മനുഷ്യൻ ചന്ദ്രനിലെത്തിയ ദൗത്യമാണ് അല്ലെ? അപ്പം 1961-ലാണ്. അപ്പൊ നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ഒക്കെയാണ് പോയത്, കാലുകുത്തിയതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇതില് 2021 ഏപ്രിൽ 21-ന് അന്തരിച്ച ആളെന്ന് പറയുമ്പോൾ ഇത് കറണ്ട് അഫയേഴ്സ് ആയിട്ട് ചോദിച്ചാണ്. ആരാണ്? മൈക്കിൾ കോളിൻസ് ആണ്. ഇനി ബാക്ക് ടു ബേസിക്സ് ഏത് അസുഖവുമായി ബന്ധപ്പെട്ടതാണ്? Zika virus, Nipah virus, corona virus, polio virus. ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്? കൊറോണ വൈറസ് കേട്ടോ. ബാക്ക് ടു ബേസിക്സ് എന്നത് കൊറോണ വൈറസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ പഠിച്ചത് ഐസ് ഉരുകി ജലമാകുമ്പോൾ അതിന്റെ വ്യാപ്തം കുറയുന്നു. ബഹിരാകാശ ടൂറിസം ലക്ഷ്യമിട്ട് ജെഫ് ബെയ്സോസ് ആരംഭിച്ച ബ്ലൂ ഒറിജിന്റെ ആദ്യ ബഹിരാകാശ യാത്രയിലെ യാത്രികനാണ് ജെഫ് ബെയ്സോസ്. അപ്പോളോ 11 ചാന്ദ്ര ദൗത്യത്തിലെ കമാൻഡ് മൊഡ്യൂളിന്റെ പൈലറ്റ് ആയിരുന്ന വ്യക്തി 2021 ഏപ്രിൽ 21-ന് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരാണ് Michael Collins. Back to basics ഏത് അസുഖവുമായി ബന്ധപ്പെട്ടതാണ്? Corona virus. അപ്പൊ അടുത്തത് പക്ഷിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? Bacteria, virus, fungus, virus, protozoa. ഏതാണ്? വൈറസ് ആണ് കേട്ടോ. പക്ഷിപ്പനി ഒരു വൈറസ് രോഗമാണ്. പക്ഷിപ്പനിക്ക് കാരണമായിട്ടുള്ള വൈറസ് ചോദിച്ചു കഴിഞ്ഞാല് H5N1 ആണ് കേട്ടോ, H5N1. പിന്നെ പക്ഷിപ്പനി അറിയപ്പെടുന്നത് ഏവിയൻ ഫ്ലൂ എന്നാണ്. അപ്പൊ പക്ഷിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ചോദിച്ചു കഴിഞ്ഞാൽ വൈറസ് ആണ്, H5N1 virus ആണ് കാരണമാകുന്നത്. പക്ഷിപ്പനി അറിയപ്പെടുന്നത് ഏവിയൻ ഫ്ലൂ. അടുത്ത ലോക ജനസംഖ്യാ ദിനം ഏപ്രിൽ 7, ഡിസംബർ 1, മാർച്ച് 22, ജൂലൈ 11. അപ്പൊ ഇവിടെ ഏതാണ് ആൻസർ വരുന്നത്? ജൂലൈ 11 ആണ് കേട്ടോ. ലോക ജനസംഖ്യാ ദിനം ജൂലൈ 11 ആണ്. അപ്പൊ ഏപ്രിൽ 7 ലോകാരോഗ്യ ദിനം, ഡിസംബർ 1 എയ്ഡ്സ് ദിനം, മാർച്ച് 22 വനദിനമാണ്, ജൂലൈ 11 ജനസംഖ്യാ ദിനം. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് America, Dubai, Geneva, South Africa. Geneva കേട്ടോ. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ജനീവയിലാണ്. അപ്പൊ അത് ഓർമ്മിച്ചു വെക്കാം. ഓങ്കോളജി ഏത് അസുഖത്തെ കുറിച്ചുള്ള പഠനമാണ്? ക്യാൻസർ, COVID-19, പ്രമേഹം, എയ്ഡ്സ്. അറിയാലോ, ക്യാൻസർ ആണ്. ഓങ്കോളജി ക്യാൻസറിനെ കുറിച്ചുള്ള പഠനമാണ്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞത് പക്ഷിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി വൈറസ് ആണ്. ലോക ജനസംഖ്യാ ദിനം ജൂലൈ 11, ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവ, ഓങ്കോളജി ക്യാൻസറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തത് DPT vaccine കുട്ടികൾക്ക് നൽകുന്നത് താഴെ പറയുന്നവയിൽ ഏത് അസുഖം പ്രതിരോധിക്കാനാണ്? ക്ഷയം, വില്ലൻ ചുമ, മഞ്ഞപ്പിത്തം, നിശാന്ധത. ഇവിടെ ആൻസർ വരുന്നത് വില്ലൻ ചുമയാണ്. DPT vaccine ഏതൊക്കെ രോഗങ്ങൾക്ക് എതിരെയാ? DPT ഏതൊക്കെയാണ്? ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ്. ഇപ്പൊ മൂന്ന് രോഗങ്ങൾ ഏതൊക്കെയാണ്? ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ്. ഈ മൂന്ന് രോഗങ്ങൾക്കെതിരെയും കൊടുക്കുന്ന വാക്സിനാണ് DPT vaccine. അപ്പൊ അതിലിവിടെ വരുന്നത് ഏതാണ് ആൻസർ? വില്ലൻ ചുമ. ഓക്കെ, ക്ഷയത്തിനെതിരെയുള്ള വാക്സിൻ ആണ് ഏത്? BCG കേട്ടോ. ക്ഷയത്തിനെതിരെയുള്ള വാക്സിൻ ചോദിച്ചു കഴിഞ്ഞാൽ BCG. അടുത്തത് സിക്ക വൈറസ് ബാധയ്ക്ക് കാരണമായ കൊതുകു ഇനം ഏതാണ്? ക്യൂലക്സ്, അനോഫിലിസ്, ഈഡിസ്, മാൻസോണിയൻസ്. അപ്പൊ ഇതില് ഈഡിസ് ആണ് ഉത്തരം വരുന്നത് കേട്ടോ. സിക്ക വൈറസ് ബാധയ്ക്ക് കാരണമായ കൊതുക് ഇനം ചോദിച്ചു കഴിഞ്ഞാൽ ഈഡിസ് ആണ്. ക്യുലക്സ് പരത്തുന്നത് മന്താണ്, അനോഫിലിസ് പരത്തുന്നത് മലേറിയ അല്ലെങ്കിൽ മലമ്പനിയാണ്. മാൻസോണിയൻസ് പിന്നെ ആഫ്രിക്കയിലൊക്കെ മന്തിന് കാരണമാകുന്ന കൊതുകാണ് കേട്ടോ. മാൻസോണിയൻസ് മന്ത് പരത്തുന്ന കൊതുക്. ഓക്കെ, അപ്പൊ സിക്ക വൈറസ് ബാധയ്ക്ക് കാരണമാകുന്ന കൊതുക് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഈഡിസ് ആണ്. പിന്നെ ക്യുലക്സ് മന്ത്, അനോഫിലിസ് മലേറിയ, മാൻസോണിയൻസ് എന്തിന് കാരണമാകുന്നുണ്ട്? ക്യുലക്സിനല്ല, മാൻസോണിയൻസ് മന്തിന് കാരണമാകുന്നുണ്ട്. അടുത്തത് സംയോജിത ശിശു വികസന വികസന സേവന പദ്ധതി ICDS ആരംഭിച്ച വർഷം? 1974, 1975, 1976, 1978. എപ്പോഴാണ്? 1975 ഒക്ടോബർ 2-നാണ് എന്താ ആരംഭിച്ചത്? ICDS പദ്ധതി ആരംഭിച്ചത് കേട്ടോ. അപ്പൊ 1975 ഒക്ടോബർ 2-നാണ് ICDS പദ്ധതി ആരംഭിച്ചത്. ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി എത്ര ജനസംഖ്യക്കാണ് ഒരു ആശാപ്രവർത്തകയെ നിയോഗിച്ചിട്ടുള്ളത്? 5000, 3000, 2000, 1000. 1000 ആൻസർ വരുന്നത് കേട്ടോ. ഒരു ആശാപ്രവർത്തകയുടെ കീഴിൽ ഏകദേശം എത്ര ആൾക്കാരുണ്ട്? 1000 മുതൽ 2000, 2500 വരെ എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ ഇവിടെ ആൻസർ ഏതാണ്? 1000ആണ്. ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി എത്ര ജനസംഖ്യക്കാണ് ഒരു ആശാപ്രവർത്തകയെ നിയോഗിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചാൽ 1000. ഇനി അടുത്തത് ORT ഏത് അസുഖത്തിന് നൽകുന്ന പ്രതിരോധമാണ്? ക്ഷയം, കുഷ്ഠം, വയറിളക്ക രോഗങ്ങൾ, സന്നിപാത ജ്വരം. ORT എന്ന് പറഞ്ഞാല് oral rehydration therapy. Oral rehydration therapy. ORS കേട്ടിട്ടുണ്ടാവും, ഓറൽ റീഹൈഡ്രേഷൻ സൊല്യൂഷൻ കേട്ടോ, അതാണ് ORS. ഇതെന്താണ്? Oral rehydration therapy. അപ്പൊ അതെന്തിനാ കൊടുക്കുന്നത് അറിയാലോ? വയറിളക്ക രോഗങ്ങൾക്കെതിരെയാണ് കൊടുക്കുന്നത് കേട്ടോ. വയറിളക്ക രോഗങ്ങൾക്ക് നമ്മൾ മരുന്നായിട്ടാണ് അല്ലെങ്കിൽ അതിന്റെ പ്രതിരോധമായിട്ടാണ് ORT കൊടുക്കുന്നത്, വയറിളക്ക രോഗങ്ങൾ. ഓക്കെ, ഇനി സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ എവിടെ സ്ഥിതി ചെയ്യുന്നത്? ചെന്നൈ, കേരളം, പൂനെ, മുംബൈ. എവിടെയാണ്? പൂനെയാണ് ആസ്ഥാനം കേട്ടോ. അപ്പൊ അത് ഓർമ്മിക്കുക, സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? പൂനെ ആണ്. അപ്പൊ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ, DPT vaccine കുട്ടികൾക്ക് നൽകുന്നത് താഴെ പറയുന്നതിൽ ഏത് അസുഖം പ്രതിരോധിക്കാനാണ്? വില്ലൻ ചുമയാണ് ഇവിടെ ആൻസർ. ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ് മൂന്ന് രോഗങ്ങൾക്കും എതിരെയും കൊടുക്കുന്ന വാക്സിനാണ് DPT. ക്ഷയത്തിനെതിരെയുള്ള വാക്സിൻ BCG. Zika virus ബാധയ്ക്ക് കാരണമാകുന്ന കൊതുക് ഇനം ഈഡിസ് ആണ്. സംയോജിത ശിശു വികസന സേവന പദ്ധതി ICDS 1975 October 2-ന് ആരംഭിച്ചു. ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി നമ്മൾ ഒരു ആശാപ്രവർത്തകയെ നിയോഗിച്ചിട്ടുള്ളത് 1000 ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ORT oral rehydration therapy വയറിളക്ക രോഗങ്ങൾക്കെതിരെയാണ് കൊടുക്കുന്നത്. സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് പൂനെ. നെക്സ്റ്റ്, മെലിഞ്ഞ രോഗം അല്ലെങ്കിൽ സ്ലിം ഡിസീസ് എന്നറിയപ്പെടുന്ന അസുഖം കുതിരസന്നി, പ്ലേഗ്, പോളിയോ, എയ്ഡ്സ്. ഏതാണ്? എയ്ഡ്സ് ആണ് കേട്ടോ. അപ്പൊ അത് ഓർമ്മിച്ച് വെക്കാം, മെലിഞ്ഞ രോഗം എന്നറിയപ്പെടുന്നത് എയ്ഡ്സ് ആണ്. അടുത്തത് ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ച വർഷം 2005, 2008, 2010, 2021. 2010. ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത് 2010-ലാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. മെലിഞ്ഞ രോഗം എന്നറിയപ്പെടുന്നത് എയ്ഡ്സ് ആണ്. ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത് 2010-ലാണ്. ഇത്രയാണ് നമുക്ക് മെയിൻ ആയിട്ടും ഈ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ സയൻസ് ചോദ്യങ്ങൾ. ഇതിൽ ഒരൊറ്റ ക്വസ്റ്റ്യൻ ഞാൻ വിട്ടിട്ടുണ്ട്. അത് നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ പേര് ചോദിച്ചതാണ്. അത് എന്തോ ഇതിൽ കൂടെ ആഡായില്ല ഞാൻ നോക്കിയപ്പോൾ. ഓക്കെ, അപ്പൊ ആരാണ്? വീണ ജോർജ് ആണ്, നമുക്കറിയുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടാകും വിചാരിക്കുന്നു. പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Thank.